നീ അങ്ങോട്ട് ചെല്ലെ ഞാൻ ഈ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്ത് വരാ ചെല്ലെ ഡോക്ടർ കാണാൻ ജീവിത ആളെത്തിയിട്ടുണ്ട് കുടിച്ചിട്ടുണ്ടോ മുഖത്തോട്ട് നോക്കി പറയടാ പറയാടാ അമിച്ച് ഇറങ്ങി നിന്നേ എല്ലാരും ഒന്ന് പുറത്തോട്ട് നിന്നേ പേര് സ്ലീവോ എത്ര വയസ്സുണ്ട് താനൊക്കെ ഏതു കാലത്താണോ ജീവിക്കുന്നത് സാമാന്യ ബോധം എന്നൊരു കാര്യമുണ്ടോ തനിക്ക് സ്വന്തം ഭാര്യയോട് ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ തന്നെ ചെയ്തിട്ടിരിക്കുന്നത് ശാരീരിക വെച്ചാൽ താൻ എന്നാ ഉദ്ദേശിച്ചേ കൂലിപ്പടിയാണെന്നാണോ ഇങ്ങോട്ട് നോക്കണോ ഹലോ

തടന്ന് പുറത്തോട്ട് വന്നേ പുറത്തോട്ട് എന്നാ പറഞ്ഞതാമോ ഡോക്ടർ കേസാക്കുന്നവരാണ് എന്റെ ദൂഹം ശരിയാണെന്ന് കളിയാൽ നമ്മുടെ നിൽക്കുകയല്ല എന്റെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ കുറച്ചാണ് മാറിയിരിക്കുന്നതായിരിക്കും അല്ലേ എൻറെ മുഖത്തേക്ക് ഒരു കാര്യമില്ല എൻ്റെ അളിയാ അളീന ബാങ്ക് കുത്തിപ്പിടിച്ചിട്ട് വന്നാ പോലും ഞാനത് എങ്ങനെയും ഡീൽ ചെയ്തേന് ഇത് എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എനിക്കൊരു എത്തുമ്പോഴേക്കും കിട്ടുന്നില്ല എന്റെ അളിയാ കേട്ടോ എന്റെ ഉറപ്പായിട്ട് ഇൻഡിപേഷി വിടണ്ടാവ പക്കാ റേപ്പ എന്റെ പേടിപ്പിക്കില്ലേ അബദ്ധം അബദ്ധം പറ്റിയതാ ഒരു അവസ്ഥയിലേക്ക് അബദ്ധം മോശ വ്യക്തിയല്ല ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പ്രതീക്ഷിച്ചില്ല എന്തായാലും അവനെന്തോ മാനസിക പ്രശ്നമുണ്ട് അടിച്ച് പൂസായിട്ട് എന്റെ മുന്നിൽ നിന്ന് മണത്തിന് മേലായിരുന്നു ഡോക്ടറെ ഒറ്റ പ്രാവശ്യത്തേക്ക് അച്ഛൻ പറയുന്നോണ്ട് തൽക്കാലം ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നില്ല പക്ഷേ പെൺകുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ അറിയിക്കേണ്ട ഒരു അറിയില്ല ഡോക്ടർ ഞാൻ സംസാരിച്ചു പരാതിയില്ല അവളുടെ അമ്മാവൻ എന്തായാലും നിങ്ങൾ ഈ പയ്യനൊരു കൗൺസിലിംഗ് കൊടുക്കണം ഈ കുടുംബജീവിതം എന്താണ് ശാരീരിക ബന്ധം എന്താണെന്നൊന്നും ഈ പയ്യനൊരു പിടിയുമില്ല ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അമ്മച്ചി വിഷമിക്കണ്ട ഞാൻ ഡിസ്ചാർജ് ചെയ്തിക്കോളാം പിന്നെ ബലം പിടിച്ചതിൻ്റെ കുറച്ച് ക്ഷീണമൊക്കെ ആ കുട്ടിക്കുണ്ട് അത് മാറിക്കോളും മരുന്ന് കുറിച്ചിട്ടുണ്ട് കൃത്യമായിട്ട് കൊടുക്കണം ആ കുട്ടിക്ക് ഏറ്റവും ആവശ്യ പരിപൂർണമായ വിശ്രമമാണ് എന്നെ കൊണ്ട് പറ്റത്തില്ല ആശാന് ഞാൻ ആശാനോട് ഒരു കാര്യം പറയട്ടെ ആശാനിപ്പോ വീട്ടിൽ പോയില്ലെങ്കിൽ അമ്മച്ചി നാട്ടുകാരോട് എന്തോ സമാധാനം പറയും വീട്ടിലെ അവസ്ഥ എന്തായിരിക്കും ആലോചിച്ചിട്ടുണ്ടോ ഞാൻ പറയുന്ന ആശാനിപ്പോൾ വീട്ടിൽ പോകണം എന്നാ സംഭവം നടക്കാനുള്ള നടന്നു നമ്മുടെ കയ്യിൽ നിന്ന് ലൈറ്റ് ആയിട്ട് പോയിട്ടുണ്ടെന്നുള്ള സത്യം തന്നെയാണ് എന്നും പറഞ്ഞാൽ നമ്മൾ പേടിച്ച് മാറിയിരിക്കാൻ പറ്റുമോ അത് ധൈര്യത്തോടെ കൈകാര്യം ചെയ്യണം അതെല്ലാം എടുക്ക് അല്ലാതെ ചുമ്മാ എൻ്റെ നീ ഇവിടെ ഹോസ്പിറ്റലിൽ അവിടെ ഒറ്റ ഒരു മനുഷ്യ എന്നടാ ശരിക്കും സംഭവിച്ച ഏഹ് ആളുകൾ പറഞ്ഞ എനിക്ക് അങ്ങ് ശരിക്കും അങ്ങ് മനസ്സിലായില്ല നീ അങ്ങ് ബോധം കെടുത്തിക്കളഞ്ഞല്ലേ എന്നടാ ഉണ്ടായേ നീ തുടക്കം തൊട്ട് പറഞ്ഞേ ഏ പറയടാ ചാബുവ ചേട്ടാ ഒരു കൂട്ടുകാരനെ അവൻ്റെ കുടുംബം ഇങ്ങനെ പൊളിഞ്ഞിരിക്കുമ്പോൾ ഒരുമാതിരി അളിഞ്ഞാൽ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ പ്രായം നോക്കത്തില്ല കേട്ടോ അവൻ എന്നാലും ഒന്ന് പറയാതെ പോയല്ലോ എന്തായിരിക്കും സംഭവിച്ചില്ല അത് കേറിപ്പോ ഞാനില്ല ആശാൻ ചൊല്ല രണ്ടും കൽപ്പിച്ചാൽ കയറി പോകല്ലേ ഇല്ല അതെ ആശയ കേട്ടങ്ങ് ചൊല്ലുന്നു

പോയാ കിടക്കാൻ നോക്ക് വിശപ്പില്ല അമ്മച്ചി എനിക്കൊന്ന് കുളിച്ചാ മതി വേണമെങ്കിൽ വാദമാണെങ്കിൽ ചില ദിവസം പുണ്യാണല്ലാണോ സത്യം ഞാൻ അങ്ങോട്ട് പോണൂല്ല തുടരണില്ല അതോടെ പ്രശ്നം തീരുമാന போய் நிக்கடா அட எங்க போனே ஆ முறிகத்தோட கேரியா நீடா உட்டுக்கார நீ என்ன முறை போய் கிடந்தா மதி പൊറുക്കാൻ പറ്റാത്ത തെറ്റാ എൻ്റെ മോൻ ചെയ്തെന്ന് അമ്മച്ചിക്കറിയാം മോടെ വിഷമം എന്താണെന്നും അമ്മച്ചിക്കറിയാം മൂന്നാല് പെമ്മക്കളെ പറ്റി വളർത്തിയോള ഞാൻ എൻ്റെ മോന് വേണ്ടി ഞാൻ മോളോട് ക്ഷമ ചോദിക്കുക

നീ സംസാരിച്ചായിരുന്നു ഓ ഞാൻ എന്നെ സംസാരിക്കാൻ ചേച്ചി രാവിലെ കാപ്പി കൊണ്ട് കൊടുത്തു ആദ്യങ്ങും കുടിച്ചില്ല പിടിച്ചേ ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ നീ വല്ലായിരുന്നോ എഴുന്നേക്കണ്ട മോളിരുന്നോ കഴിച്ചായിരുന്നോ മോള് വിഷമിക്കണ്ട കേട്ടോ വരുന്ന വഴി ഞാൻ കുട്ടായി കണ്ടായിരുന്നു അവൻ്റെ മുഖത്ത് നോക്കി രണ്ട് വർത്തമാനം ഞാൻ അങ്ങ് പറഞ്ഞു ഒരക്ഷരം വേണ്ടിയില്ലല്ലോ അവൻ ഈ കുടുംബത്തിവന് പേടിയുണ്ടെങ്കിൽ അതെന്നെ മാത്രമേ ഉള്ളു മോളെ അമ്മച്ചി ധ്യാനത്തിന് പോകുവാണേ മോക്ക് കൂട്ടൻ്റെ ഇല്ലയുണ്ട് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഇല്ലയോട് പറഞ്ഞാൽ മതിയേ അമ്മച്ച് പോയിട്ട് വേണ്ടേ നമ്മളെ വർത്താനം പറഞ്ഞിരുന്ന പാറയുടെ ചൂട്ടില്ല എടുക്കാൻ മറന്നുപോയി ആ മോളെ ഞാൻ ഇപ്പൊ വരാമേ ഇത്ര നമ്മുടെ ഇന്നത്തെ ഇത് അറിയാൻ ഉണ്ടോ സ്ലീവ് കുറ്റം വല്ല കാര്യമുണ്ടോ ഒട്ടുമിക്ക വീടുകളിലും ഇത് തന്നെയാണ് അവസ്ഥ പിന്നെ ആരും ബോധം കിടുന്നില്ലെന്ന് മാത്രം നേരീ ശാന്തെ ഈ ആണുങ്ങവറുടെ കാര്യം മാത്രം എനിക്കും ഉണ്ട് രണ്ടു മൂന്ന് പിള്ളേർ അതെങ്ങനെ ഉണ്ടായിന്ന് എനിക്കോ ആ കൊച്ചിന്റെ മുമ്പ് ചോദിച്ചാൽ അവനെ കുറ്റമൊന്നും പറഞ്ഞു സ്വഭാവം പറഞ്ഞതാ ആ പിന്നെ അയ്യോ മോളൊന്നും കഴിച്ചില്ലേ വിട്ടു കൊച്ചിനെ എനിക്ക് കരയല്ലേ മോളെ ഈ അവസ്ഥയിൽ മോള് പോകരുത് ഞങ്ങള് തകർന്നു പോകും ദാനം ഒന്ന് കഴിഞ്ഞോട്ടെ മക്കളെ അമ്മച്ചാക്കാം ഇവിടെ നടന്ന് എന്താന്ന് അമ്മച്ചി വീട്ടുകാരോട് പറയാം കരയല്ലേ മോളി അവന്റെ കാര്യം ഓർത്തിട്ടാണെങ്കിൽ അവന്റെ ഭാഗത്തൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന് ഞാൻ ഉറപ്പ് വരാം മോളുവാ എല്ലാം കൊച്ചിന്റെ അടുത്ത് വല്ല ശല്യത്തിനും ചെന്നായിരുന്നോ ഇല്ല പിന്നെ ആ കൊച്ചിനോട് വല്ല മിണ്ടിയോട് നീ ഇങ്ങോട്ട് ഇറങ്ങി വന്നേടാ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ എൻ്റെ പൊന്നു ദൈവമേ ഈ കന്നാലിയുടെ ബോധം പോലും ഇല്ലല്ലോ എൻ്റെ മോന് എടാ അടുത്തേക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് ആ കൊച്ചിൻ്റെ മാറി കിടക്കണമെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ അല്ലാതെ അവിടെ മിണ്ടായിരുന്നു ഞാൻ പറഞ്ഞോ പറഞ്ഞോടാ എന്റെ ദൈവമേ നീ എന്നാണ് ഇതൊക്കെ ഒന്ന് പഠിക്കുന്നത് എന്റെ മോനെല്ലാം ഒന്ന് കണ്ടറിഞ്ഞ് ചെയ്യണം അമ്മച്ചിനെ എത്ര നാളുണ്ടാകാനാ ഡേ അവസാന കാൽസിച്ചിട്ട് വെള്ളം തരാൻ ആ കൊച്ചി നിനക്ക് ഉണ്ടാവു ഡാ ഇത് തല്ലിപ്പടിപ്പിക്കേണ്ട കാര്യമല്ല വേണോ രാമജി അവൻ പോകുന്ന പോക്കണ്ടില്ലേ അവനെല്ലാം നിസ്സാരം ദൈവത്തെ ഓർത്ത് നീയൊന്നും വിണ്ടാതിരിയെന്നെ വന്നുവല്ലം കഴിക്കുക എടുത്തു വെച്ചിരിക്കുകയാണ് പ്രസംഗം ഒന്ന് കേക്കേണ്ടതായിരുന്നു കുടുംബ നവീകരണത്തെക്കുറിച്ച് എന്നാ ഒരു അനുഗ്രഹമായിരുന്നു അമ്മച്ചി ഞാൻ വേണ്ട മോളെ അമ്മച്ചിക്ക് ഉപവാസവാ ഓനടുത്ത് കഴിച്ചോളൂ അല്ലേ അമ്മച്ചി പോയി കിടക്കട്ടെ കഴിഞ്ഞ ദിവസം സംഭവിച്ചത് താൻ അത്ര വലിയ വിഷയമായിട്ടെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ പറയുകയാണെങ്കിൽ അതങ്ങ് വിട്ടേ അല്ല ഇയാള് ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടാണ് എന്ത് വരെ എന്നോട് മര്യാദക്ക് ഒന്ന് സംസാരിച്ചിട്ടുണ്ടോ കുറച്ചു നേരങ്ങളും കൂടെ വന്നിരുന്നുണ്ടോ എങ്ങനെ ചെയ്യാത്ത ആൾക്കെന്നോട് ഇങ്ങനെ ഞാനും വരണ്ട നത്തിന് മോള് പോയി ഓരോ എന്നാ കൊച്ചിനെയും കൊണ്ട് നടന്നു പോകണ്ട അമ്മച്ചി ശ്രീവാസിനെ വിളിച്ച വണ്ടിക്ക് അങ്ങ് പോകാല്ലോ ഞാൻ വരണോ സിറ്റിന്ന് ഓട്ടോ വിളിച്ച് വിട്ടാ ഞാൻ പറയുന്ന അങ്ങോട്ട് ശരി അതെ കാലത്ത് ഇച്ചിരി മാറ്റാവോ ഗിയറൊന്നും ഇല്ല അല്ലെങ്കിൽ നമ്മുടെ വീടുകളില് നാം വളർത്തുന്നതായ നമ്മുടെ മൃഗങ്ങൾ പക്ഷികൾ എന്നിവയിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ മലമൊഴിക്ക് വീഴാമ്പ എന്തുകൊണ്ടെന്നാൽ അത് കുടുംബജീവിതം ഭദ്രമായിട്ടും സന്തോഷകരമായിട്ടും കൊണ്ടുപോകുന്നു നിന്റെ ഒന്ന് ഞാൻ പറഞ്ഞു മാറിയോടാഴിക്കാം വിശേഷം തോന്നുന്നു